മംഗലപ്പുരക്ക് കിട്ടുന്ന അതേ ടേസ്റ്റുള്ള മട്ടൺ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? അത് നമുക്ക് പെരക്ക് വെച്ചെങ്കിൽ എങ്ങനെ ഉണ്ടാവും നോക്കാം അല്ലേ? അപ്പോൾ ആദ്യം നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പോൾ ഒരു പാൻ എടുത്തു, അതൊക്കെ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പാൻ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്യാനിടാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു നാലഞ്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരൊന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ ഉള്ളി നല്ല രീതിയിൽ ഫ്രൈ ആയാൽ മാത്രമേ നമ്മുടെ ബിരിയാണിക്ക് ടേസ്റ്റ് കൂടത്തുള്ളൂ. അതെന്നും ഞാൻ പറയുന്നുള്ളതാണ്. ഉള്ളിന്റെ കളർ ഗോൾഡൻ കളറാവുന്ന വരെ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും പ്രത്യേകം ടേസ്റ്റാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളി ഗോൾഡൻ കളറായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി വലിയൊരു മൂന്ന് തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. തക്കാളി ചേർത്തതിന് ശേഷം അതിൽ അതിനൊന്ന് വഴറ്റി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഉടഞ്ഞാൽ മാത്രം മതി. ഈ ഉടയുന്ന സമയത്ത് നമ്മൾ മട്ടനെ വേവിച്ചെടുക്കുക. മട്ടൻ നന്നായി കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക് കുരുമുളക് പൊടി. അപ്പം ഞാനിവിടെ ഒരു അര കിലോ എടുത്തിട്ടുള്ളൂ. അതനുസരിച്ചിട്ട് നിങ്ങൾ കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാൻ, നിങ്ങൾ കൂടുതലാണ് ഇടുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി. അതേപോലെ തന്നെ കുരുമുളക് പൊടി കേട്ടോ. ഇത്രയും ചേർത്തിട്ട് നമ്മൾ നന്നായി കൈയോട് കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനെ വേവാൻ വെക്കുക. അപ്പം നല്ല വെന്ത് ഉടയാൻ പാടില്ല, എന്നാലും കറക്റ്റ് വേവും വേണം. ഒരു ആറ് ഏഴ് വിസിൽ, ചെറിയ കുക്കറായതുകൊണ്ടാണ് ഞാൻ ആറേഴ് വിസിൽ പറഞ്ഞിട്ടുള്ളത്. വലിയ കുക്കറാണെങ്കിൽ ഒരു നാലൊക്കെ മതി കേട്ടോ. അപ്പോൾ തക്കാളിന്റെ ഇട്ടതിന് ഉടയുന്ന സമയത്ത് നമ്മൾ കുറച്ച് എന്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ചേർക്കാനുള്ളത് പച്ചമുളകാണ്. അപ്പോൾ ഞാനിവിടെ ഒരു പതിനൊന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. അതെല്ലാം നിങ്ങൾ പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളി ഒന്നിച്ചിട്ട് അരക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിനെ ഒന്നും കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിൽ ഞാൻ കൂടുതൽ മസാലപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് എന്നും ഞാൻ ഇറച്ചി മസാല മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ കുരുമുളക് പൊടി ഒരു ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. മുളക് മുളക് നന്നായിട്ട് എരിയുന്ന മുളക് തന്നെ ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ ഇതിൽ എരിയാൻ വരുന്നത് വെറും പച്ചമുളക് മാത്രമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തൈരാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
കല്യാണ വീട്ടിൽ പോയാൽ നമുക്ക് പ്രത്യേകം ടേസ്റ്റാണല്ലോ. നമ്മുടെ മട്ടൻ ബിരിയാണി ആയാലും ചിക്കൻ ബിരിയാണി ആയാലും പ്രത്യേകം രുചിയാണ്. അത് നമ്മൾ എത്ര ഉണ്ടാക്കിയാലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഈ വീഡിയോ. നമ്മൾ അതേ രുചിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, അതേ ടേസ്റ്റിൽ അതേ സ്വാദിൽ തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കാം. ഇനി അതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ മീറ്റ് മസാലയാണ് കേട്ടോ. മീറ്റ് മസാല തന്നെ ചേർത്ത് കൊടുക്കുക, ചിക്കൻ മസാല ചേർക്കരുത്. അപ്പോൾ ഓൾറെഡി നമ്മുടെ മട്ടൺ വെന്ത് വന്നിട്ടുണ്ട്, കറക്റ്റ് വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ആ മട്ടൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ വെള്ളം കുറച്ച് ചേർത്താൽ മതി കേട്ടോ. കുറേ വെള്ളം എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ അത്രയും നല്ലതാണ്. അതല്ലെങ്കിൽ അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മട്ടൺ മസാല ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മട്ടൺ മസാല ഇവിടെ റെഡി ആയിട്ട് ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നോർമലി ഒരു പാനിൽ വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്ത് നെയ്ച്ചോറുണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് ഞാൻ സിമ്പിളായിട്ടൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. കുക്കർ എടുക്കുക, അതിലേക്ക് ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കുക, അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ എത്ര അരിയാണോ എടുക്കുന്നുള്ളത് അതിൻ്റെ നേരെ ഇരട്ടി വെള്ളം ഒഴിക്കുക, ആവശ്യത്തിനുള്ള നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി അരി കഴുകിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് തിളക്കേണ്ടൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ആയതിന് ശേഷം ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു ഒരു രണ്ട് വിസിൽ രണ്ട് വിസിലായതിന് ശേഷം അപ്പം തന്നെ തുറക്കാം കേട്ടോ. വിസിൽ അത് ഫുള്ളായിട്ട് വിസിൽ പോകുന്നവരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് നെയ്യും ചേർത്തിട്ട് ഇതൊന്ന് കവർ ചെയ്തിട്ട് വെക്കാം. രണ്ട് വിസിലായതിന് ശേഷം വിസിൽ പോകാൻ വെയിറ്റ് ചെയ്യാതെ അപ്പം തന്നെ വിസിൽ കളഞ്ഞിട്ട് നമുക്ക് തുറന്നെടുക്കാൻ നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഗീ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് നമ്മുടെ മസാലയിൽ ബാക്കി ചേർക്കാനുള്ള കാര്യങ്ങളാണ്. അതിലേക്ക് കുറച്ച് മല്ലി ലീവ്സും പുതിന ലീവ്സും ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അതിൻ്റെ മേലെ കുറച്ച് ഉള്ളി പൊരിച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് വേണമെങ്കിൽ മാത്രം, ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഉള്ളി ഫ്രൈ ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചോറും ഇവിടെ കുക്കറിൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മേലെ ചോറൊന്ന് വിതറി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സമയത്ത് തന്നെ നമ്മുടെ നല്ല മണമൊക്കെ വരാൻ തുടങ്ങി. നമ്മുടെ ഇതൊന്ന് ഇനി ജസ്റ്റ് ദം ചെയ്താൽ മാത്രം മതി. ഒരു തേർട്ടി മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ അടിയിലൊരു അലുമിനിയത്തിൻ്റെ പാത്രമോ എന്തെങ്കിലും വെച്ചിട്ട് അതെല്ലാം ഒരു കട്ടിയുള്ള ബ്രേഫാണും വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മുടെ ഈ പാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു തേർട്ടി മിനിറ്റ്സ് നല്ല ദമ്മായിട്ട് കിട്ടണം. ദം ബിരിയാണി ആണല്ലോ നമുക്ക്. അതിൻ്റെ മേലെ കുറച്ച് പുതിനയും മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഉള്ളി നേരത്തെ ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുള്ള ഉള്ളിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കരുത്. കല്യാണ വീട്ടിലെ മട്ടൻ ബിരിയാണി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അത് അടിപൊളി സ്വാദിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കി എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമുക്ക് ചിക്കൻ്റെ എൻ്റെ ചിക്കൻ്റെ ബിരിയാണീൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ആ ചാനലിൽ പോയി വിസിറ്റ് ചെയ്യുക. അതിൽ നമ്മുടെ ചിക്കൻ ബിരിയാണി ഉണ്ട്, ഈസി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി ഉണ്ട്, ഫ്രൈഡ് ചിക്ക് ഫ്രൈഡ് ചെയ്തിട്ടുള്ള ബിരിയാണി ചിക്കൻ ബിരിയാണി ഉണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ അതിൻ്റെ മേലെ നമ്മൾ ലാസ്റ്റ് ചേർക്കുന്നുള്ളത് ഗരം മസാലയാണ് കേട്ടോ. അത് മസ്റ്റാണ്, ലാസ്റ്റാണ് നമ്മൾ ഗരം മസാല ചേർക്കുന്നുള്ളത്. ഇനി നമുക്ക് നേരെ നമുക്ക് അടുപ്പിലേക്ക് ഫ്ലെയിം ഓൺ ചെയ്യുക, എന്നിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ ഇതാ തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞപ്പം എന്താ നമ്മുടെ പാനൊന്ന് തുറന്ന് നോക്കുക. അതാ പുകയൊക്കെ വരാൻ തുടങ്ങി, നമ്മുടെ നല്ല മണമൊക്കെ വരാൻ തുടങ്ങി. നമ്മുടെ ബിരിയാണീൻ്റെ മണം മാത്രമല്ല, അത്രക്കും ടേസ്റ്റും കൂടിയാണ് നമ്മുടെ മട്ടൻ ബിരിയാണിക്ക്. കണ്ടോ, നമ്മുടെ അരിയൊക്കെ ഇങ്ങനെ ഉതിർന്ന്, കുക്കറിൽ വെക്കുമ്പോൾ നമ്മുടെ അരി ഇങ്ങനെ ഉതിർന്ന് നിൽക്കും. അതാണ് കുക്കറിൽ വെച്ചാലുള്ളൊരു ഗുണം. അപ്പോൾ ഇതാ നമ്മുടെ നല്ല ആവി കയറിയിട്ടുള്ള നമ്മുടെ മട്ടൻ ബിരിയാണി ദമ്മൊക്കെ കയറി വന്നിട്ടുണ്ട്. ഇതാ നമുക്ക് ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, കാണാൻ മാത്രമല്ല നല്ല രുചിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതാ നമുക്ക് അതിൻ്റെ കൂടെ നമുക്ക് റൈത്തയുണ്ട്, ഫ്രൈഡ് ചിക്കൻ ഫ്രൈ ഉണ്ട്, പപ്പടമുണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Stay tune.